Four P's of marketing. മാർക്കറ്റിംഗിന്റെ നാല് പീസ് എന്തൊക്കെയാണ്? നസീർ, you stand up.
Sir വിളിക്കണ്ട്, നീക്ക്.
എന്താ ക്വസ്റ്റ്യൻ എന്താ? തന്നെ കൊമ്പങ്ങാട് കോയ.
ഇവിടെ വന്ന.
Present sir.
ആ, ഇവിടെ വാ. എന്നോട് ഞാൻ വാപ്പാന്റെ പേരല്ല ചോദിച്ചത്. Four P's of marketing. ആ, ആൻസർ പറയേ.
പടച്ച റബ്ബേ, മാർക്കറ്റത്തെ നാല് സാധനങ്ങൾ. ആ, കിട്ടി.
ആ, പറയേ.
പാവയ്ക്ക, പപ്പായ, പടവലം, പഴം.
Market, marketing, marketing.
Market, market.
ഇനി അന്റെ വാപ്പാനെ വിളിച്ചു കൊടുത്തിട്ട് ക്ലാസ്സിൽ കയറിയാ മതി.
ആയിക്കോട്ടെ.
കേട്ടോ?
ആ.
നടക്കേ. വാപ്പാനെ കൊടുത്തിട്ട് പ്രിൻസിപ്പാളും കണ്ടിട്ട് ക്ലാസ് കയറിയാ. ഓക്കെ.
ഔ, അവിടെ ഇത്തിരി ദേഷ്യപ്പെടരുത് ഉപ്പച്ചേ. നാല് പീസ് പോയതിന്റെ കാര്യമാണ് പറഞ്ഞ പുറത്താക്കി.
നാല് പീസ് പറഞ്ഞിട്ട് പോലെ എന്നെ പുറത്താക്കിയിട്ടല്ലേ ഉള്ളൂ. ഞാൻ അങ്ങനെ കൊന്നിട്ടുണ്ടാവില്ല.
ആ പീസ് അല്ല ഉപ്പച്ചേ.
ഇത് ഏത് പീസായി? ബാക്കിയുള്ള പീസൊക്കെ ഞാൻ അടച്ചാണ്. ഇങ്ങോട്ട് വാ. നടക്കാട്. രണ്ടിലൊന്നും അറിയണം. അന്നെ ഇവിടെ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളത് അറിയണം. ഇജ്ജ് ഇവിടെ പഠിച്ചിട്ട് എന്താ ആകുക എന്നുള്ളതും ചോദിച്ചോ. ഇങ്ങോട്ട് വാ. നടക്കാട്, നടക്കാട്.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് PGDM കോഴ്സാണ്, Post Graduate Diploma in Management Studies. ഇതൊരു 2 വർഷത്തെ ബിസിനസ് ലേണിംഗ് കോഴ്സാണ് വരുന്നത്. AICTE approved, Government of India recognise ചെയ്തിട്ടുള്ള കോഴ്സാണ്. ഈ ഒരു കോഴ്സിന്റെ കൂടെ തന്നെ നമ്മൾ 6 മന്ത്സ് മാൻഡേറ്ററി ഇന്റേൺഷിപ്പ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ ഇന്റർനാഷണൽ ട്രിപ്പ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പൊ ഞങ്ങൾ നമ്മൾ അറ്റ്ലസ് ഇന്റർനാഷണൽ കോളേജിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഇൻകിൾ സിറ്റി. അപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.